26 വർഷം പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട് കഴിയുന്ന ഗുരുവായൂർ ചന്ദ്രശേഖരൻ എന്ന ആന ഇപ്പോൾ എവിടെയാണ്? ആന എന്ന മൃഗത്തിന് അന്നം തരുന്നവനെന്നും അന്തകനെന്നും അർത്ഥം പറയുന്നത് ചിലപ്പോഴെങ്കിലും സത്യമാകാറുണ്ട്. മനുഷ്യരേക്കാൾ പത്തിരട്ടിയോളം വലിപ്പമുള്ള ഭീമാകാരനായ ആന എന്ന വലിയ മൃഗത്തെ വെറുമൊരു കാരക്കോലിന്റെയും ചങ്കൂറ്റത്തിന്റെയും ബലത്തിൽ അനുസരിപ്പിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യജന്മങ്ങളാണ് ആനപ്പാപ്പാന്മാർ. എന്നാൽ ഈ ആനപ്പാപ്പാന്മാരുടെ കടുകട്ടി പ്രയോഗങ്ങൾക്ക് മുൻപിൽ മുട്ടുമടക്കാൻ വിസമ്മതിക്കുന്ന ചില ഇരട്ടച്ചങ്കന്മാരായ ആനകളും നമ്മുടെ കേരളത്തിലുണ്ട്. അതിലൊരുവനാണ് പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ 26 വർഷത്തോളം പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഴിയുന്ന ചന്ദ്രശേഖരൻ എന്ന ഒറ്റക്കൊമ്പൻ. കേരളത്തിലെ ഏറ്റവും വലിയ ആന മുതലാളിയായ ഗുരുവായൂർ അമ്പാടിക്കണ്ണന്റെ മുൻപിൽ നടക്കിരുത്തപ്പെട്ട ആനകളാണ് പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിലുള്ളത്. കേരളത്തിലെ എണ്ണം പറഞ്ഞ തലയെടുപ്പുള്ള കൊമ്പന്മാർ ചോര നീരാക്കി പണിയെടുത്ത് ഒരു ഉത്സവപ്പറമ്പിൽ നിന്നും മറ്റൊരു ഉത്സവപ്പറമ്പിലേക്ക് വിശ്രമമില്ലാതെ ഓടിപ്പാഞ്ഞു നടക്കുമ്പോൾ പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിലെ ആനകൾ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖജീവിതം നയിക്കുകയാണ്. ഭാഗ്യം ചെയ്ത കൊമ്പന്മാരാണ് പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിലുള്ളത്. ഏകദേശം 40ഓളം ആനകൾ അവശേഷിക്കുന്ന പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിലെ വിപ്ലവകാരിയായിരുന്ന മുറിവാലൻ മുകുന്ദന്റെ പിൻഗാമിയാണ് ഗുരുവായൂർ ചന്ദ്രശേഖരൻ എന്ന ഒറ്റക്കൊമ്പൻ. ചന്ദ്രശേഖരന്റെ ജീവിതത്തിൽ കുപ്രസിദ്ധി നേടിക്കൊടുത്ത സംഭവം നടന്നത് 2 വർഷങ്ങൾക്ക് മുൻപായിരുന്നു. സ്വഭാവദൂഷ്യം കാരണം പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ എന്നേക്കുമായി തളച്ചിരുന്ന മറ്റൊരു കൊമ്പനായ രാജശേഖരനെ കേരളത്തിലെ ഉത്സവപൂരാഘോഷങ്ങൾക്ക് പങ്കെടുപ്പിക്കുന്നത് കണ്ട ചിലർക്ക് നമ്മുടെ ചന്ദ്രശേഖരനെയും മിടുക്കനായ ഒരു ആനയാക്കി മാറ്റണമെന്ന ആശയം തോന്നിയിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആനക്കോട്ടയ്ക്ക് പുറമെ ഒരു ലോകം കണ്ടിട്ടില്ലാത്ത ചന്ദ്രശേഖരന് സ്വാതന്ത്ര്യം നൽകാൻ തീരുമാനിച്ചുകൊണ്ട് പാപ്പാന്മാരായ ബൈജുവും രതീഷും അവനെ അഴിച്ചു. വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രശേഖരനെ ആനക്കോട്ടയ്ക്ക് പുറമെ കൊണ്ടുപോകുമ്പോൾ ആനപ്പുറത്ത് കയറിയത് രതീഷായിരുന്നു. ആനയെ അഴിച്ച് 2 ദിവസം കുഴപ്പമില്ലാതെ പോയെങ്കിലും ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ദുരന്ത വാർത്തയെത്തി. 2023 നവംബർ 8-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30 ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളെ തളച്ചിരിക്കുന്ന പുന്നത്തൂർ ആനക്കോട്ടയിൽ ഒറ്റക്കൊമ്പനായ ചന്ദ്രശേഖരന്റെ തറി വൃത്തിയാക്കുകയായിരുന്നു രണ്ടാം പാപ്പാനായ രതീഷ്. ഒന്നാം പാപ്പാനായ KK Baiju അവധിയിലായിരുന്നതിനാൽ ആനയെ പരിപാലിക്കുന്നതിന്റെ ഉത്തരവാദിത്തം രണ്ടാം പാപ്പാനായ രതീഷിനായിരുന്നു. രതീഷിനൊപ്പം മൂന്നാം പാപ്പാനായ വിനീഷും അവിടെയുണ്ടായിരുന്നു. ആന ഭക്ഷിച്ച പട്ടയുടെ അവശിഷ്ടങ്ങൾ ഒന്നൊന്നായി മാറ്റിയിട്ട ശേഷം വലിയ കോൽ ആനയുടെ ചെവിയിൽ ചാരി വിലക്ക് വച്ച് ആനയ്ക്ക് വെള്ളം നൽകാനായി രതീഷ് പിന്തിരിഞ്ഞു നടക്കുമ്പോഴേക്കും അപ്രതീക്ഷിതമായി ചന്ദ്രശേഖരൻ രതീഷിനെ തുമ്പിക്കൈ കൊണ്ട് ചുറ്റിയെടുക്കുകയായിരുന്നു. സാധാരണ വലിയ കോൽ ചാരിയാൽ ആനകൾ ആ വിലക്ക് മറികടന്ന് യാതൊരു കാര്യവും ചെയ്യാറില്ല. എന്നാൽ പാപ്പാന്മാർ തന്നെ പഠിപ്പിച്ച ചട്ടം തനിക്ക് ബാധകമല്ലെന്ന ദുർവാശിയാകാം ചന്ദ്രശേഖരന് രതീഷിനെ ആക്രമിക്കുവാൻ തോന്നിയത്.
തുമ്പിക്കൈയിൽ രതീഷിനെ തൂക്കിയെടുത്ത ചന്ദ്രശേഖരൻ താഴെയിട്ട് അവനെ 2 തവണ കുത്തുകയും പലതവണ ചവിട്ടുകയും ചെയ്തു. ഒറ്റക്കൊമ്പനായ ചന്ദ്രശേഖരന്റെ താണ്ഡവം കണ്ട് സ്തംഭിച്ചുപോയ മറ്റുള്ളവർ ഉച്ചത്തിൽ നിലവിളിച്ചതോടെ പുന്നത്തൂർ ആനക്കോട്ടയിലെ മറ്റുള്ള പാപ്പാന്മാർ അവിടേക്ക് ഓടിയെത്തി. പൊതുവെ പ്രശ്നക്കാരനായ ചന്ദ്രശേഖരന്റെ ഇതുവരെ കാണാത്ത മൃഗീയമായ മുഖം കണ്ട മറ്റുള്ള പാപ്പാന്മാർ എങ്ങനെയെങ്കിലും രതീഷിനെ ചന്ദ്രശേഖരന്റെ നീരാളിപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. ഉച്ചത്തിൽ ബഹളം വയ്ക്കുകയും കയ്യിൽ കിട്ടിയതെല്ലാം ആനയ്ക്കുമേൽ വലിച്ചെറിയുകയും ചെയ്തതോടെ മൃതപ്രായനായ രതീഷിനെ ചന്ദ്രശേഖരൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഉടനെ തന്നെ അവിടെ കൂടിയ പാപ്പാന്മാർ രതീഷിനെ എടുത്ത് തൃശൂർ അമല മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചന്ദ്രശേഖരൻ രതീഷിനെ മറ്റുള്ളവർക്ക് നേരെ വലിച്ചെറിയുന്ന സമയത്ത് ഒരുപക്ഷെ അയാളുടെ മരണം അവനും ഉറപ്പിച്ചിട്ടുണ്ടാകാം. ജീവിതകാലം മുഴുവനും താൻ പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ കഴിഞ്ഞുകൊള്ളാം, പക്ഷേ മനുഷ്യരുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ താനില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെയായിരിക്കാം ചന്ദ്രശേഖരന്റെ ഈ പ്രവൃത്തി. ഇന്ന് പുന്നത്തൂർ ആനക്കോട്ടയ്ക്കുള്ളിൽ തെമ്മാടികളുടെയും വഴക്കാളികളുടെയും ലിസ്റ്റിൽ ഇടം പിടിച്ച് സ്വന്തം നിഴലിനോട് തന്നെ യുദ്ധം ചെയ്തുകൊണ്ട് കഴിയുകയാണ് ചന്ദ്രശേഖരൻ എന്ന ഒറ്റക്കൊമ്പൻ.